നമ്മൾ വലതുകാല് വെച്ച് ഭൂട്ടാനിലേക്ക് കയറുക കേട്ടോ.
ആരും കടക്കാത്തൊരു ബോർഡറാണ്.
ഗ്രാമം.
എന്താണ് ഫെയ്, എന്താ പേര്?
അതെ അതെ,
ജാവേദേട്ടൻ മുന്നിൽ ഓടുകയാണ്, അതിൻ്റെ കാര്യം പിന്നെ പറയാന്ന്.
ആ അതെ അതെ, അത് മിക്കവാറും കിട്ടുമായിരിക്കും ഇവിടെ. ഈ കടയിൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം.
സിനിമ കിട്ടുമായിരിക്കും. നമ്മൾ തേടി വന്ന സാധനം ചിലപ്പോൾ കിട്ടുമായിരിക്കും.
അവിടെ നോക്ക് സംഭവങ്ങൾ.
നോക്കട്ടെ. അതെ, ആ സംഭവം.
ഞങ്ങളേ ഒരു യാത്ര പോവാണ്, road trip. എങ്ങോട്ടാന്ന് വെച്ചാൽ ഡാർജിലിങ്ങിലേക്ക്. ആസാമിൻ്റെ ബംഗാൾ അതിർത്തി മുതൽ ഡാർജിലിങ്ങിലേക്ക് യാത്രയാണ്. അപ്പോൾ രണ്ട് പേരുണ്ട്, രണ്ടും കിടിലൻ ചങ്ങാതിമാരാണ്. ജാവേദേട്ടൻ പിന്നെ കൃഷ്ണകുമാറേട്ടൻ. കൃഷ്ണകുമാറേട്ടായിട്ട് നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്, ഞങ്ങൾ യാത്ര പോയിട്ടുണ്ട്. ജാവേദേട്ടൻ ജേർണലിസ്റ്റാണ്, സീനിയർ ജേർണലിസ്റ്റാണ്.
നമ്മളൊരിക്കലും യാത്ര പോയിട്ടുണ്ട് കുറെ കാലം മുമ്പ്.
അതെ അതെ.
എത്രയാണ്, പത്ത് കൊല്ലം മുമ്പ് അല്ല എട്ട് കൊല്ലം മുമ്പ്
ആ രണ്ടാ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ആസാമിൽ വന്നിട്ട് ഇതേപോലെ ഭൂട്ടാൻ വരെയും പിന്നെ മേഘാലയ വരെയും പോയിട്ടുണ്ട്.
ഭൂട്ടാനിൽ പോയി. അതെ.
ഇപ്രാവശ്യം നമ്മൾ ഈ തേയില, ഡാർജിലിംഗ് തേയിലയാണ് ഏറ്റവും അടിപൊളി തേയില എന്നാണ് ജാവേദ് പറയുന്നത്. അപ്പോൾ നമ്മളെന്നാൽ ഡാർജിലിംഗിലൊന്ന് പോയിട്ട് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട്, ദേ ഇവിടെ നോക്കിയാൽ കാണാം, നമ്മുടെ നാട്ടിലെ പോലെയല്ല.
ആ
നമ്മുടെ നാട്ടിൽ ഭയങ്കര ഹൈറ്റ്സിലല്ലേ തേയില നിൽക്കുന്നത്, ഇവിടെ സമതലത്തിലാണ് തേയില നിൽക്കുന്നത്.
ഡാർജിലിംഗ് തേയിലയെക്കുറിച്ചുള്ള സംഭവം എന്ന് പറയുന്നത്, ഡാർജിലിംഗ് തേയില ഗോൾഡൻ കളറാണ്. അതിൻ്റെ ഹ്യൂസ് എന്ന് പറഞ്ഞത് ഗോൾഡൻ ആണ്. നമുക്കൊരു റെഡ് അല്ലേ. പിന്നെ പ്രവീൺ പല സ്ഥലങ്ങളും കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് കാണാം.
ഞാനല്ല, ജാവേദേട്ടൻ.
സംഭവം നമ്മളിവിടെ പ്ലെയിൻ സ്ഥലത്തിലൂടെയാണ് വണ്ടി ഓടിച്ചു പോകണമെങ്കിൽ കുറച്ചപ്പുറത്തേക്ക്, അതായത് വലത്തേക്ക് നോക്കി അറിയാം, അത് ഭൂട്ടാൻ്റെ കുന്നുകളായി. പിന്നെ അങ്ങോട്ട് ഹിമാലയവും. നല്ല തണുപ്പുണ്ട് കണ്ടോ, മിസ്റ്റ്. ഹൈവേയിലേ ഇങ്ങനെ ചില ചായപ്പീടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? വലതുവശത്ത് ഭൂട്ടാനാണ്, നേരെ ഭൂട്ടാനല്ല, ഒരു പത്ത് പതിനാല് കിലോമീറ്റർ. അങ്ങനെ സൈൻ ബോർഡുകൾ പലയിടത്തുണ്ടായിരുന്നു Bhutan border എന്നുള്ളത്. നോക്കുക, നമ്മൾ പോണ ഒരു ഒരു റൂട്ടിൻ്റെ രസം, ഭൂട്ടാൻ്റെ കുന്നുകൾ, അത് കഴിഞ്ഞിട്ട് വലിയ മലകൾ, അത് കഴിഞ്ഞിട്ട് ഹിമാലയം. അതായത് ആ രാജ്യത്തിന് ഏതാണ്ട് പാരലായിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ യാത്ര സാധാരണ യാത്രയല്ല. ഡാർജിലിംഗ് ഒരു ലക്ഷ്യമാണെങ്കിലും അതിലും വലിയ കിടിലൻ സംഭവങ്ങളാണ് യാത്രയിലുള്ളത്. മൂന്ന് രാജ്യങ്ങളിലേക്ക് പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ നമുക്ക് ചെല്ലാം. അതിനായിട്ട് ജാവേദേട്ടൻ ഓരോ പോയിന്റുകൾ നോക്കി വെച്ചിട്ടുണ്ട്. യാത്രയുടെ ഒന്നാം പാർട്ട് ഏതാ അറിയാം? ഭൂട്ടാൻ അതിർത്തി. അവിടെ പോണേന് ഒരു സ്പെഷ്യലായിട്ട് കാരണമുണ്ട്, അത് മിസ് ചെയ്യരുത്. നമ്മൾ ജിറ്റി എന്ന് പറഞ്ഞ എസ്റ്റേറ്റ് താണ്ടിയിട്ടാണ് ഭൂട്ടാനിലേക്ക് പോണത്. അപ്പോൾ അവിടേക്ക് ഉള്ള വഴിയാണിത്. ഇഷ്ടംപോലെ നദികൾ ക്രോസ് ചെയ്താണ് റോഡ് പോണത്.
നമ്മുടെ ശരിക്കും വേറൊരു കളറല്ലേ പുഴയുടെ അടിത്തട്ടിനൊക്കെ, നമ്മുടെ മണ്ണിൻ്റെ ഒരു കളറേ അല്ല, ഒരു വൈറ്റ്, ഭയങ്കര വൈറ്റ്, നരച്ച കളർ പോലെ.
നമ്മളിനി മൂന്ന് പാലങ്ങൾ ഇതുപോലെ കടക്കുന്നുണ്ട്.
ആ
ഇത് ആദ്യത്തെ പാലം എത്തിയിട്ടുള്ളൂ.
ഇവിടെ നിങ്ങൾ കുറച്ച് ചെന്ന് കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ഭൂട്ടാനായി.
ആ ഡയാന ബ്രിഡ്ജ് ഭൂട്ടാൻ. അഞ്ചോ ആറോ കിലോമീറ്ററേ ഉള്ളൂ ദൂരം.
ഇവിടുത്തെ പുഴകളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഹിമാലയത്തിനോട് ചേർന്ന കാടുകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ സമതലത്തിലേക്ക് എത്തുകയും പരന്നൊഴുകുകയും ചെയ്യും. നമ്മുടെ അവിടെ എത്രയും പരപ്പ് കാണണമെങ്കിൽ ഒന്നിൽ അഴിമുഖെത്തണം, അല്ലെങ്കിൽ പുഴയുടെ ഒരു ഒരു മധ്യഭാഗമെങ്കിലും എത്തണം. ജിറ്റി എസ്റ്റേറ്റിലേക്ക് തിരിയുമ്പോഴേ ഇടതുവശത്ത് ഒരു പ്രതിമ കാണില്ലേ, അതാണ് ബിർസ മുണ്ട, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദിവാസി നേതാവ്. ആ വലതുവശത്തുള്ള ബോർഡിൽ വലതായിട്ട് ചെറുതായിട്ട് കാണാം ഭൂട്ടാൻ ബോർഡറിന്.
രസല്ലേ, ഒരു പത്ത് കിലോമീറ്റർ പോയ ഭൂട്ടാൻ അതിർത്തിയിലെത്തുക എന്ന് പറയുന്നത്. നന്ദു മോർ മോറെ എന്നാണല്ലേ?
ആ മോറെ മോറെ
നന്ദു മോറെ, മോറെ ജംഗ്ഷൻ എന്നല്ലേ പറഞ്ഞത്?
ആ അതെ അതെ.
പക്ഷെ പേരുണ്ടെന്ന് തോന്നുന്നു മോറെ എന്ന്. കിരൺ മോറെ എന്നൊക്കെ നമുക്ക് കളിക്കാരനൊക്കെ ഉണ്ട്.
ആ അത് അങ്ങനത്തെ മോറയും ഉണ്ട്.
പിന്നെ മോർ സൂപ്പർ മാർക്കറ്റും.
മോർ സൂപ്പർ മാർക്കറ്റിന് ഇതുമായിട്ടൊരു ബന്ധമില്ല.
ഈ ബോർഡറിൽ പോകുമ്പം ഈ എന്താ പറയുന്നത്, ഭൂട്ടാനോട് ചേർന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ചും B T C Bodoland territorial ഏരിയയിലൊക്കെ അങ്ങനെ കുറേ ബോർഡറുകളുണ്ട്. ഒരു ബോർഡർ നമുക്ക് അറിയുന്നത് ഫുങ്ഷിലോങ്. നമ്മൾ അന്ന് പോയി അകത്ത് ചുര എന്താണ് ചുരം ഇടിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ലല്ലോ.
അതെ അതെ അതെ.
അതെ,
അതേ ആളുകൾക്ക് അറിയുള്ളൂ. പക്ഷെ അതുപോലെ ഒരുപാട് എൻട്രികളുണ്ട്. ചിലയിടത്തൊന്നും പാസഞ്ചേഴ്സിന് പോകാൻ പറ്റില്ല, ഈ ട്രാൻസ്പോർട്ട് വെഹിക്കിളിന് മാത്രമേ ഉള്ളൂ. ഗലേപ്പു എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഗലേപ്പു എന്ന് പറഞ്ഞത് ആസാമിന് ബോഡോലാൻഡിലുള്ളതാണ്. അവിടെ വലിയ ടൗൺഷിപ്പ് വരുന്നുണ്ട്, ഇന്ത്യയും ഭൂട്ടാനും കൂടെ ചേർന്നുള്ള.
ഭൂട്ടാനും ചേർന്നിട്ട്.
ആ അപ്പൊ നമ്മൾ പോകുന്നത് ഇത് വേറെ ഇതുവരെ കാണാത്തൊരു ബോർഡറാണ്.
ഇതങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ലോക്കൽ ആൾക്കാർ മാത്രം ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അല്ലാത്ത ഒരാൾക്കാർ വരുന്ന പോലെ തോന്നുന്നില്ല അല്ലേ?
ആ നിറയെ ഭൂട്ടാനീസ് വണ്ടികളുണ്ട്. പിന്നെ അവരുടെ മറ്റേ ഗുഡ്സ് വണ്ടികളൊക്കെ വരുന്നുണ്ടാവും. നമുക്ക് പോയി നോക്കാം.
അതെ,
ഭയ്യ ഭൂട്ടാൻ ബോർഡർ കാ ഭൂട്ടാൻ ബോർഡർ സീതാ സീതാന ആ ആ ആ
jalpaiguri അങ്ങനല്ലേ സ്ഥലത്തിന്റെ പേര്?
jalpaiguri ആണോ ബോർഡർന്ന്?
അല്ല, ഈ സ്ഥലത്തിന്റെ പേര്.
ഇത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് അല്ല ഏരിയ
ആ jalpaiguri എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്, ഒരു ഡിസ്ട്രിക്ട് ആണ്. ടൗണിന്റെ പേര് വേറെ ആയിരിക്കും.
നാഗർഘട്ട. ഇതാണ് നാഗർ.
നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മെയിൻ ആയിട്ടുള്ളത് N J P, new jail Jalpaiguri.
ഓ,
അത് സിലിഗുരിക്കടുത്താണ്.
ആലോചിച്ച് നോക്കിയല്ലേ, ഈ ഗോവിന്ദാപുരത്തുനിന്ന് മറ്റേ തമിഴ്നാട്ടിലേക്ക് പോണ
ആ അതെ, അത്രേ ഉള്ളൂ.
ആ
അത്രേ ഉള്ളല്ലേ രണ്ട് രാജ്യങ്ങൾ.
ഇവിടുത്തെ സാധനം നമ്മൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, ഒരു രണ്ട് രാജ്യമല്ല, ഇവിടുന്ന് തന്നെയാണ് നേപ്പാളിലേക്ക് പോകുന്നത്, ഭൂട്ടാൻ പോകുന്നത്.
ആ ആ യെസ്.
പിന്നെ സ്റ്റേറ്റുകൾ പലത്, ആസാമിലേക്ക് പോകാം, ബീഹാറിലേക്ക് പോകാം, ബംഗാളിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു ജംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ മനുഷ്യക്കടത്തും എന്താണ് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ ഒക്കെ മെയിൻ കേന്ദ്രമാണത്.
ഓ,
അങ്ങനെ പ്രത്യേകിച്ചും നേപ്പാളിൽ നിന്നൊക്കെ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കടത്തുന്നു.
ഇങ്ങോട്ട് കടത്തുകയാണോ? ആ ശരി.
അപ്പൊ ശരിക്കും അപ്പം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിംഗ് ഉണ്ടാവില്ലേ?
ആ, പക്ഷേ ഇത് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമൊന്നുമല്ല, ഒരു ജംഗ്ഷൻ അല്ലേ.
ഇതാണ് ജിറ്റി എസ്റ്റേറ്റിൻ്റെ മതിൽ. ഇവിടെ ടീ ഗാർഡൻ എന്നാണ് കേട്ടോ തേയിലത്തോട്ടത്തിന് പറയുക. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് പക്ഷേ ഒന്ന് കണ്ണുരുട്ടിയാൽ തുറന്നു തരും, കാരണം എസ്റ്റേറ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അതും കഴിഞ്ഞ് മുന്നോട്ട് തേയിലത്തോട്ടത്തിൽ കൂടെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ബോർഡറിലേക്ക് എത്താം. ഈ ഇടതുവശത്ത് കാണുന്നത് കസ്റ്റംസിൻ്റെ ഒരു ഓഫീസായിട്ടാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കൗതുകല്ലേ ഒരു പെട്ടി.
ഗൈറ ലൈൻ എന്നാണ് ഈ അതിർത്തി ഗ്രാമത്തിൻ്റെ പേര്. ഭൂട്ടാൻ്റെയും ഇന്ത്യയുടെ അതിർത്തിയാണെന്ന് കണ്ടാൽ തോന്നുന്നു. ദേ ആ മതിലുണ്ടല്ലോ, അതാണ് രേഖ.
ഇനി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ട് ഭൂട്ടാനിൽ ചെന്നിട്ടേ ഇനി വീഡിയോ എടുക്കുള്ളൂ.
നമ്മൾ വലതുകാല് വെച്ച് ഭൂട്ടാനിലേക്ക് കയറുക കേട്ടോ. ഭൂട്ടാനിൽ നമ്മൾ പത്ത് വർഷം മുമ്പ് ഇതുപോലെ എന്തായിരുന്നു ആ സിറ്റിയുടെ ഇതിൻ്റെ പേര്? ഫെങ് ഫെങ്ഷിലോങ്.
ഫങ്ഷലോങ് ഫങ്ഷലോങ്.
ഫെങ്ഷിലോങ്ങിൽ പോയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പറ്റാതെ തിരിച്ചു പോകുന്നതാണ്.
അതെ,
ഫെങ്ഷിലോങ് വരെ മാത്രമേ പോയുള്ളൂ. ഇതിപ്പോൾ വേണ്ട നമ്മളൊരു ഒരു ഒരു വേറൊരു ബോർഡർ ഇല്ലേ, ഒരു തനി ഗ്രാമം.
ഇതാ ആരും കടക്കാത്തൊരു ബോർഡറാണ്. എന്താണ് ഫെയ്, എന്താ പേര്?
അതെ അതെ.
ഗൈറ ലൈൻ.
ആ ആൾക്കാർ നടന്നൊക്കെ ബോർഡർ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലം.
ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് കണ്ടില്ലേ? ഇന്ത്യൻ ഭാഗം മുഴുവനും പ്ലെയിൻ ആണ്, ഇത് ഹില്ല്.
വിസയും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഞങ്ങളിങ്ങനെ വെറുതെ നടന്ന് വേറെ രാജ്യത്തേക്ക് കയറി ഭൂട്ടാനിലേക്ക്. ജാവേദേട്ടൻ്റെ മുന്നിൽ ഓടുകയാണ്. അതിനുള്ള കാര്യം ഞങ്ങൾ പിന്നെ പറഞ്ഞത് എന്താന്ന്.
എങ്ങനെ?
ജാവേദേട്ടൻ മുന്നിൽ ഓടുകയാണ്, അതിൻ്റെ കാര്യം പിന്നെ പറയാന്ന്.
ആ അതെ അതെ, അത് മിക്കവാറും കിട്ടുമായിരിക്കും ഇവിടെ. നമുക്ക് K five കിട്ടുമെന്ന് ചോദിക്കാം.
എത്ര കിലോമീറ്ററാ?
ഞങ്ങളിങ്ങനെ ഓ ഒരു കിലോമീറ്റർ നടക്കണമെന്നാ പറഞ്ഞത്.
ഏത്
ഏഴ് കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ ഒക്കെ നടക്കാൻ പോകുന്നു. എന്നാലും ഒരു രസമല്ലേ, നമ്മളൊരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് നടന്നു കയറുമല്ലേ. ആ
വേറെ കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഭൂട്ടാന്റെ പോലീസും ചെക്കിങ്ങും ഒന്നുമില്ല അവിടെ?
ഉണ്ടാവുമായിരിക്കും അവിടെ എങ്ങനെ കാണാം.
അവർക്ക് വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാവും, നോക്കാം നമുക്ക്.
ശരിക്കും നോക്കുമ്പോഴേ ഈ സൈഡൊക്കെ കാണുമ്പോൾ കാന്തല്ലൂർ ഭാഗത്തേക്കൊക്കെ പോയ പോലെ തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളും.
ആ അതെ അതെ അതെ.
അതാണ് ഭൂട്ടാന്റെ കളർ വണ്ടിയുടെ.
ആ റെഡില് വൈറ്റ്.
അതേടാ ഭൂട്ടാന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞേ.
ആ ഭൂട്ടാനിൽ കുറേ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും മുകളിലാണ്.
ആ
പക്ഷേ എനിക്ക് ഭൂട്ടാനിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ K five എന്ന് പറഞ്ഞൊരു വിസ്കി ഉണ്ട്.
ആ
കിങ് ഫൈവ്, അഞ്ചാമത്തെ രാജാവിൻ്റെ കൊറോണേഷൻ സെറിമണിക്ക് ഹിമാലയത്തിലെ സ്പ്രിംഗ് വാട്ടർ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിസ്കിയാണ്. വേൾഡ് വിസ്കി റാങ്കിങ്ങിൽ ടോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു.
അതിവിടെ കിട്ടുമോ?
കിട്ടണം.
ലെഫ്റ്റ് സൈഡിൽ കിട്ടും,
ആണോ?
ആണോ?
ലെഫ്റ്റ് സൈഡിൽ കിട്ടും.
വാ, അതൊരു സിനിമാക്കാരൻ്റെ പ്രത്യേക മൂക്ക് വെച്ചിട്ടാണ് അത് പിടിക്കുന്നത്.
നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ട് ആദ്യമായിട്ടൊരു ദൂക്കാൻ കണ്ടിരിക്കുക. ദൂക്കാൻ ദൂക്കാൻ എന്ന് പറഞ്ഞാൽ കട കട അത് സിനിമ കിട്ടുമായിരിക്കും.
കട കയറിയിരിക്കുക. ഈ കടയിൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം.
നമ്മൾ തേടി വന്ന സാധനം ചിലപ്പോൾ കിട്ടുമായിരിക്കും. നോക്കട്ടെ.
അവിടെ നോക്ക് സംഭവങ്ങൾ.
അതെ, ആ സംഭവം
Beautiful.
yeah, south part of India, Kerala.
Kerala Kerala K five നെയ്യ് K five.
ആദ്യ കട തന്നെ ഇതാണ്.
ഏ ആ ഫസ്റ്റ് കട തന്നെ ഇതാണ്.
നോക്കിക്കേ, ആദ്യത്തെ കട തന്നെ ഇതാണ്.
What what is a price?
liquor shop.
एक हजार एक सौ।
Key made during the coronation ceremony of King Five, no?
ऐसे होगा।
The story is there.
നമ്മളൊരു ഒരു രാജ്യം കടന്ന് വേറെ രാജ്യത്ത് പോയിട്ടേ ഒരു അത്യാവശ്യ കാര്യം സാധിച്ചിട്ട് വരികയാണ്.
അതെ അതെ,
ആലോചിച്ച് നോക്കി.
ആളുകൾക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്തു പോകും. ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലുള്ള ആളുകളാണ്, ഞാനും കൃഷ്ണകുമാറും അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ മോഹിച്ച് വാങ്ങിയ K five ഈ ഗ്യാങ്ങിനെ ദാനം ചെയ്തുകൊണ്ട് കേരള സംഘം മാതൃകയായി. അല്ലാതെ പട്ടാളക്കാരെ പേടിച്ചിട്ടൊന്നല്ല കേട്ടോ. ഇതാണ് ഭൂട്ടാൻ ഗ്രാമത്തിൻ്റെ തുടക്കം. അതും നമ്മുടെ ഗ്രാമം തമ്മിൽ ഉള്ള ഡിഫറൻസ് നോക്കാം. അങ്ങനെ യാത്രയുടെ ആദ്യ ഭാഗം സക്സസ്. ഭൂട്ടാനിൽ കയറി തിരിച്ചു പോന്നു. ഇനി സിലിഗുരിക്കുള്ള വഴിയാണ്. ബുക്സ ടൈഗർ റിസർവ് ഉണ്ട്, നിറയെ കാടുകളുണ്ട്, പിന്നെ ടീ ഗാർഡൻസ് ഉണ്ട്. ആന ഇറങ്ങുന്നുള്ള ബോർഡ് എല്ലായിടത്തും കാണാൻ പറ്റും. അപ്പോൾ ഈ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ സിലിഗുരിയിലേക്ക് പോകും. സിലിഗുരിയിൽ നിന്ന് നേപ്പാൾ അതിർത്തിയാണ് ലക്ഷ്യം. കിടിലൻ എക്സ്പീരിയൻസ് ആവുമെന്ന് ജാവേദേട്ടൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം.